Malayalam സിനിമാ ലോകത്തെ പകരം വയ്ക്കാനാവാത്ത പ്രതിഭകളിൽ ഒന്നാണ് കൊച്ചിൻ ഹനീഫ. വില്ലനായും സഹനടനായും കോമഡി നടനായുമൊക്കെ മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച മലയാളത്തിന്റെ പ്രിയ താരം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഹനീഫയുടെ ഓർമ്മദിനത്തിൽ ഗിന്നസ് പക്രു തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ വൈറലാവുന്നത്. പക്രുവിനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഹനീഫയുടെ ഒരു പഴയകാല ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട ഹനീഫിക്ക സ്മരണാഞ്ജലി എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ചിരിക്കുന്ന ചിത്രം ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മമ്മൂട്ടിയും മോഹൻലാലുമടക്കം സിനിമാ രംഗത്തെ നിരവധി താരങ്ങളാണ് പ്രിയ നടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പൂക്കൾ അർപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിനായിരുന്നു കൊച്ചിൻ ഹനീഫയ്ക്ക് മലയാള സിനിമാ ലോകം നിറകണ്ണുകളോടെ യാത്രാമൊഴിയേകിയത്. കൊച്ചിൻ ഹനീഫ മലയാള സിനിമാ ലോകത്ത് ബാക്കിയാക്കി പോയ വിടവ് ഇപ്പോഴും ആർക്കും നികത്താനായിട്ടില്ലെന്ന് പറയുന്നതാവും സത്യം. നിഷ്കളങ്ക ഹാസ്യം മുഖമുദ്രയാക്കിയ കൊച്ചിൻ ഹനീഫയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളി സിനിമാ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തുന്ന കഥാപാത്രങ്ങൾ നിരവധിയാണ്. കിരീടത്തിലെ ഹൈദ്രോസായും മാന്നാർ മത്തായിലെ എൽദോയായും പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ മുതലാളിയായും ഹിറ്റ്ലറിലെ ജബ്ബാറായുമൊക്കെ കൊച്ചിൻ ഹനീഫ അനശ്വരമാക്കിയ എത്രയെത്ര കഥാപാത്രങ്ങൾ ഇന്നും മലയാളിയുടെ മനസ്സിൽ ജീവിക്കുന്നുണ്ട്. ഇതിനുമൊക്കെ അപ്പുറത്ത് കൊച്ചിൻ ഹനീഫയുടെ തൂലികയിൽ പിറന്നതും സംവിധാനം ചെയ്തതുമായ ഒരുപിടി മികച്ച ചിത്രങ്ങളും. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം.